ഹലോ, സീക്രട്ട് തന്റെ 72-ാമത്തെ വയസ്സിൽ സേതുരാമയ്യരുടെയും സാഗർ ഏലിയാസ് ജാക്കിയുടെയും ഒക്കെ സൃഷ്ടാവായ SN സ്വാമി ഡയറക്ടറായി ഡെബ്യൂ ചെയ്യുന്ന സിനിമ. തന്റെ കന്നി സംവിധാന സംരംഭത്തിന് അദ്ദേഹം നായകനായി സെലക്ട് ചെയ്തത് ധ്യാൻ ശ്രീനിവാസനെയാണ്. ധ്യാൻ ശ്രീനിവാസനൊപ്പം അപർണ ദാസ്, ആർദ്ര മോഹൻ, കലേഷ്, ജേക്കബ് ഗ്രിഗറി, ജി സുരേഷ് കുമാർ, സ്മിനു സിജോ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവരും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഗസ്റ്റ് റോളിൽ മണിക്കുട്ടനും എത്തുന്നുണ്ട്. പക്ഷേ ഈ സിനിമയുടെ ഇന്റർവ്യൂവിലെല്ലാം കൂടുതൽ തിളങ്ങിയത്, ധ്യാൻ ശ്രീനിവാസനെ കടത്തിവെട്ടുന്ന രീതിയിൽ തിളങ്ങിയത് മണിക്കുട്ടനായിരുന്നു. എന്തായാലും സീക്രട്ട് എന്ന സിനിമ കണ്ടു. അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഈ സിനിമ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എൻട്രോപ്പിയും സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സും അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യമായിരിക്കും. കാരണം ഈ സിനിമയുടെ നല്ലൊരു ഭാഗം എൻട്രോപ്പിയെയും സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിനെയും ചുറ്റിപ്പറ്റിയാണ് മുന്നേക്ക് പോകുന്നത്. അത് അറിയില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഖുദാ ഗവ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ മിഥുൻ ഒരു pharmacy company, pharmacy distribution agency നടത്തുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അയാളും തന്റെ സുഹൃത്തുക്കളും കൂടി മറ്റൊരു സുഹൃത്തിന്റെ കല്യാണത്തിനായിട്ട് തഞ്ചാവൂർ ചെല്ലുന്നു. അവിടെ ഒരു നാഡീ ജ്യോതിഷിയെ സന്ദർശിക്കുമ്പോൾ അയാൾ പറയുന്നു, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, അതായത് നായികയായ ആർദ്ര മോഹൻ, ശ്രേയ എന്നാണ് നായികയുടെ പേര്, ഉടൻ തന്നെ മരണപ്പെടും. അതാണ് കഥയുടെ ട്വിസ്റ്റ്, അതാണ് കഥയുടെ ക്രക്സ്. ഈ ഒരു പോയിന്റിലാണ് സിനിമ ത്രൂ ഔട്ട് ചുറ്റിത്തിരിയുന്നത്. ഈ സിനിമ തുടങ്ങുമ്പോൾ ടൈറ്റിൽ കാണിക്കുമ്പോൾ ഒരു ഓർക്കസ്ട്ര കാണിക്കുന്നുണ്ട്. എന്തിനാണ് അത് കാണിച്ചതെന്ന് ഒരു പിടിയുമില്ല. മ്യൂസിക് കൊടുത്തിരിക്കുന്നത് ജേക്സ് ബിജോയാണ്. നല്ല രീതിയിൽ മ്യൂസിക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗാനങ്ങൾ പഴയ ശൈലിയിൽ എഴുതി പഴയ ശൈലിയിൽ ചിട്ടപ്പെടുത്തിയതാണ് എന്നതാണ് പ്രശ്നം. സിനിമ തുടങ്ങി അരമണിക്കൂറിനുള്ളിൽ നാലോ അഞ്ചോ പാട്ടുകൾ വരുന്നുണ്ട്. പാട്ടുകളോട് പാട്ടുകളാണ്. പ്രേമിക്കുമ്പോൾ പാട്ട്, വിരഹത്തിന് പാട്ട്, ദുഃഖത്തിന് പാട്ട്, എല്ലാത്തിനും പാട്ടുകൾ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കഥ എങ്ങോട്ടൊക്കെയോ ഒഴുകി പോകുന്നുമുണ്ട്. എന്തായാലും തഞ്ചാവൂരിൽ നിന്ന് ജോൾസിന്റെ പണിയും വാങ്ങി തിരിച്ചു വന്ന മിഥുന് ഉറക്കം വരുന്നില്ല, ടെൻഷൻ, സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം ജേക്കബ് ഗ്രിഗറിയുടെ പ്രിൻസ് എന്ന കഥാപാത്രം ഇറിറ്റേറ്റിംഗ് ആയിട്ട് കൂടെയുണ്ട്. ഒന്നാമത് ഈ കഥാപാത്രം ഇറിറ്റേറ്റിംഗ് ആണ്, അതോടൊപ്പം ഗ്രിഗറി അമ്പെ പാളിപ്പോയി. അഭിനയം ഭയങ്കര ബോറായിരുന്നു എന്ന് പറയാതെ വയ്യ. കലേഷ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപർണ ദാസും ഡീസെന്റായി ചെയ്തിട്ടുണ്ട്. കലേഷിന്റെ വൈഫായിട്ട് വന്ന പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഇവർക്കൊന്നും ചെയ്യാനൊന്നുമില്ല. കൂടെ നടക്കുക, എന്തെങ്കിലുമൊക്കെ പറയുക, എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം എന്തോ വലിയ കാര്യമെന്ന രീതിയിൽ വിളിച്ചു പറയുക എന്നത് മാത്രമാണ് ഇവർക്ക് ചെയ്യാനുള്ളത്. എന്തായാലും ആകെ ടെൻഷനിലായ ഇവർ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഗർജിക്കുന്ന, ബിലീവ് ഇൻ യു എന്നൊരു ക്യാമ്പയിൻ നടത്തുന്ന മാത്യൂസിനെ കാണുന്നു. അവിടെയാണ് അതിൻ്റെ അപ്പുറത്തെ കലാപരിപാടികൾ വരുന്നത്. അവിടെയാണ് ഈ എൻട്രോപ്പിയും തെർമോഡൈനാമിക്സും ഒക്കെ വെറുതെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. ഈ എൻട്രോപ്പിയും തെർമോഡൈനാമിക്സും സയൻസും പറയുന്ന ആൾ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ സൂപ്പർസ്റ്റിഷൻസിനെതിരെ ഉറക്കെ ശബ്ദിക്കുന്ന ആൾ, ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഒരു മണ്ടത്തരമാണ്, ഒരു അന്ധവിശ്വാസമാണ്. എന്തായാലും മാത്യു പറയുന്ന മണ്ടത്തരം ഏറ്റുപിടിച്ച് ആ മണ്ടത്തരം നടപ്പിലാക്കാനായിട്ട് ഇറങ്ങുകയാണ് നമ്മുടെ കഥാനായകൻ. തൻ്റെ ഭാവി വധുവിൻ്റെ ജീവൻ അപകടത്തിലാണെന്നും അവൾക്ക് ഇനി അധികം ആയുസില്ല എന്നും അറിയുന്ന മിഥുൻ അവളുടെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്താണ് അവൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് യാതൊരു പിടിയുമില്ല. യാതൊരു അസുഖവുമില്ലാത്ത പെൺകുട്ടിയാണ്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാകാം ജീവൻ പോകുന്നത്. എന്തായാലും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഉഴലുന്ന ഈ നായകന് കൂട്ടുകാരനായ ഗ്രിഗറി ഇടയ്ക്കിടയ്ക്ക് പണിയും കൊടുക്കുന്നുണ്ട്. അവൻ ഓരോ സ്വപ്നം കാണുന്നു, അവൻ എന്തൊക്കെയോ കാണുന്നു, അവൻ എന്തൊക്കെയോ വിഷൻസ് ഉണ്ടാകുന്നു. അത് കൊണ്ടുവന്ന് ഇവനെ പറഞ്ഞ് ഇവനെ പേടിപ്പിക്കുകയാണ് ഈ ഗ്രിഗറി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ളവന്മാരുണ്ടെങ്കിൽ ശത്രുക്കളുടെ ആവശ്യമില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പൊ ഗ്രിഗറിയുടെ കഥാപാത്രത്തെ വെറുതെ മിഥുനെ ഡിസ്റ്റേബ് ചെയ്യാൻ വേണ്ടി, അവന്റെ ഉറക്കം കളയാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. സൈക്കോളജിസ്റ്റായ സുഹൃത്ത് കലേഷാണ് മിഥുനോട്, കലേഷിന്റെ ഇതിനകത്തെ കഥാപാത്രത്തിന്റെ പേര് മൂർത്തി എന്നാണ്. മൂർത്തിയാണ് മിഥുനോട് പറയുന്നത്, നമുക്ക് മാത്യുവിനെ കാണാം, അയാൾ സൊല്യൂഷൻ തരും, അയാൾ ഇതിനൊക്കെ സൊല്യൂഷൻ കയ്യിലുള്ള സർവ്വവിജ്ഞാന കോശമാണെന്ന്. പക്ഷേ നമ്മൾ ചെന്ന് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ മാത്യുവിനേക്കാൾ മണ്ടൻ വേറെ ഇല്ല. ഇയാളെ പോയി കാണുന്നതിലും ഭേദം വീട്ടിൽ കിടന്ന് വെറുതെ പേടിച്ചുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇയാൾ മിഥുന് കൊടുക്കുന്നത് നല്ലൊരു പണിയാണ്. പക്ഷേ വിധിയെന്നോ വിധിയുടെ വിളയാട്ടമെന്നോ ദൈവത്തിന്റെ കരങ്ങളെന്നോ പറയാം, അയാൾ കൊടുക്കുന്ന ജോലി കൃത്യമായിട്ട് നിർവഹിക്കാനുള്ള ഇരകൾ മിഥുന്റെ മുന്നിൽ വന്ന് പെടുന്നുണ്ട്. എന്താണ് അയാൾ കൊടുക്കുന്ന ജോലിയെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പോയിലർ ആകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ റിവ്യൂ കാണുന്നത് നിർത്തുക. മാത്യു നമ്മുടെ മിഥുനോട്, കഥാനായകനോട് പറയുന്നത്, നിങ്ങൾ 3 ജീവൻ രക്ഷിക്കുക. 3 ജീവൻ രക്ഷിച്ചാൽ ചിലപ്പോൾ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ട് നിങ്ങളുടെ ഭാവി ജീവൻ വെറുതെ വിട്ടേക്കാം. ഒരുതരം ബാർട്ടർ സിസ്റ്റം, ഒരുതരം കൈമാറ്റ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. 3 ജീവൻ അവിടെ രക്ഷിക്കുക, പകരം ഒരു ജീവൻ പ്രകൃതി നിങ്ങൾക്ക് തിരിച്ചു തരും. പിന്നെ മിഥുന് ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടമാണ്. അതിനുവേണ്ടി കായലിൽ ചാടുന്നു, കുളത്തിൽ ചാടുന്നു, ആരെയൊക്കെ രക്ഷിക്കാൻ ഓടുന്നു, എവിടെയൊക്കെ ഓടുന്നു. പിന്നെ SN സ്വാമി സാർ ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ജീവൻ രക്ഷിക്കാൻ നടക്കുന്ന മിഥുന് മുന്നിലേക്ക് ജീവന് വേണ്ടി യാചിച്ചുകൊണ്ട് ഇരകൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. ഒന്നിന് പിറകെ ഒന്നായിട്ടാണ് ഇരകൾ വരുന്നത്. കഥയിൽ ചോദ്യമില്ല എന്ന് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. പക്ഷേ ഈ വരുന്ന ഇരകളെ നമ്മൾ പേപ്പറിൽ വായിച്ചിട്ടുള്ളതാണ്, ന്യൂസുകൾ വന്നിട്ടുള്ളതാണ്. കൊട്ടാരക്കരയിലെ ഡോക്ടർ ഉണ്ടതിൽ, അട്ടപ്പാടിയിലെ മധു ഉണ്ടതിൽ, അങ്ങനെ പല പല ഇരകൾ വരികയാണ്. പലരെയും നമ്മുടെ കഥാനായകൻ രക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തീരുമാനിക്കുക. എന്തായാലും ഇരകൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വരികയാണ്. അപ്പോൾ എൻട്രോപ്പിയും എൻതാൽപ്പിയും സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സും എല്ലാം പറഞ്ഞ നമ്മുടെ മാത്യു സാർ നായകന് വേണ്ടി, നായകന്റെ ഭാവി വധുവിനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടെത്തിയ വിദ്യ അപാരം തന്നെയാണ്. ഇത്തരം ബുദ്ധി ചാൾസ് ശോഭരാജിൽ മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ. താങ്കൾ ഈ തല വെളിയിൽ കാണിക്കരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. 2 മണിക്കൂർ നീളുന്ന നല്ല ഒന്നാം തരം തലവേദനയാണ് സീക്രട്ട്. ഒരു നിമിഷം പോലും നമ്മളെ പിടിച്ചിരുത്താത്ത, ഒരു തരത്തിലുള്ള എൻഗേജ്മെന്റും ചെയ്യാത്ത, ഒരു തരത്തിലുള്ള എന്റർടൈൻമെന്റും തരാത്ത ഒരു പഴയ രീതിയിലെ തട്ടിക്കൂട്ട് വിദ്യ അത്രയേ ഉള്ളൂ ഈ സിനിമ. ഈ സിനിമയിൽ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അവസാനം പറഞ്ഞു വയ്ക്കുന്നത് നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മരണത്തെ പോലും മാറ്റിമറിക്കാമെന്നാണ്. അങ്ങനെ ഒരു വിദ്യ അറിയാമായിരുന്നെങ്കിൽ ഇവിടെ പലരും ഇന്നും 150-200 വയസ്സ് വരെ ജീവിച്ചിരുന്നേനെ എന്നതാണ് സത്യം. SN സ്വാമി സാർ തൻ്റെ 72-ാമത്തെ വയസ്സിൽ ഡയറക്ടോറിയൽ ഡെബ്യൂ ചെയ്തിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ വേണ്ടായിരുന്നു.